ഇന്നൊരു അതിമനോഹരമായ വീടിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പാലാ പ്രവിത്താനം ടൗണിനോട് തൊട്ട് ചേർന്ന് പത്ത് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ഒരു ത്രീ ബി എച്ച് കെ ഹൗസിൻ്റെ ഗ്രാൻഡ് ടൂറിലേക്ക് സ്വാഗതം. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് മുന്നൂറ് മീറ്റർ റേഡിയസിൽ നമുക്ക് പള്ളി, പ്രവിത്താനം പള്ളി അടുത്തുണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ മിറ്റം വരുന്നത്. കടന്നു വരാം മിറ്റം. ആ, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു കാർ പോർച്ച് വരുന്നു. ആ അത്യാവശ്യം നല്ല വാസ്റ്റായിട്ടുള്ളൊരു മിറ്റമാണ്. നമുക്ക് മൂന്ന് നാല് വണ്ടിയോളം എങ്ങനെ പോയാലും നാലല്ല ഒരു അഞ്ച് വണ്ടിയോളം നമുക്കിവിടെ പുഷ്പം പോലെ പാർക്കിങ് പാർക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലോട്ട് എൻ്റർ ചെയ്യുന്നു. സിറ്റ് ഔട്ടിലോട്ട് എൻ്റർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലോറിങ് ശ്രദ്ധിച്ച് വളരെ ഭംഗിയിലൊരു മാറ്റ് ബ്ലാക്ക്, എന്നാൽ അതിൻ്റെ അകത്തൊരു ചെറിയ ഗ്ലോസിനെസ് ഒക്കെയുള്ള ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. തൂണുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലാഡിങ് ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ആ ക്ലാഡിങ് ടൈലുകൾക്ക് നമ്മൾ എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഡോറ് ശ്രദ്ധിക്കാം. ഡോറിൻ്റെ പാനലിങ് പോയിരിക്കുന്നത് തേക്കിലാണ്. അതുകൂടാണ്ട് ഇപ്പുറത്ത് നമുക്ക് തേക്കിൽ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഡിസൈനിലൊരു ഡോറ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ലിവിങ് ഏരിയയുടെ മുകളിലത്തെ സീലിംഗ് വർക്ക് ആണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ ചെയ്തിരിക്കുന്നു. വിൻഡോസ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ബാറുകൾ പോയിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു പ്രെയർ ഏരിയ വന്നിട്ടുണ്ട്. ഈ പ്രെയർ ഏരിയ പോലെ കൊടുത്ത് ഇതിനെ നമ്മൾ ഡൈനിങ് ഏരിയയും അതുപോലെ തന്നെ ലിവിങ് ഏരിയയുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സെപ്പറേറ്റ് ചെയ്യുന്ന പോർഷൻസിൽ ഇതുണ്ട്, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു തേക്കിൻ്റെ പാനലിങ് പോയിട്ടുണ്ട്. വളരെ ഭംഗിയിൽ അത് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ഈസ്തറ്റിക്കലി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്കൊരു ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ക്രോക്കറീസ് ഒക്കെ വെക്കാനായിട്ട് ഒരു ചെറിയ കബോർഡ് വർക്ക് വന്നിട്ടുണ്ട്. അതും തേക്കിലാണ് വന്നിരിക്കുന്നത്. ഇപ്പുറത്തെ സൈഡിൽ വളരെ കോമ്പാക്റ്റായിട്ട് ഇവിടെ ഒളിച്ചു നിൽക്കുന്ന ഒരു വാഷ് ഏരിയ വന്നിട്ടുണ്ട്. വാഷ് ഏരിയയുടെ വാഷ് ബേസിൻ വന്നിരിക്കുന്നതും ടാപ്പ് വന്നിരിക്കുന്നതും എല്ലാം സെറയിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വന്നിരിക്കുന്ന ഒരു വാഷ് ഏരിയയാണ്. ഇനി നമുക്ക് മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഓരോ ബെഡ്റൂമുകളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂമുകളിലൊന്ന് വരുന്നത്. ഡോറ് തേക്കിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്ലാസ്സി ആയിട്ട് ഫിനിഷ് വന്നിട്ടുണ്ട്. നമുക്കൊരു പ്രോപ്പർ ഫിനിഷിങ് ഈ വീടിന് കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. ഇത് ബെഡ്റൂം വരുന്നു. അതുകൂടാണ്ട് നമുക്കിവിടെ ഒരു ബാത്റൂം വരുന്നു. ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ തന്നെ ഞാനും നിങ്ങളെപ്പോലെ ആദ്യമായിട്ടാണ് ബാത്റൂം കാണാൻ പോകുന്നത്. സെറയിലാണ് കംപ്ലീറ്റ് ഫിറ്റിംഗ് വന്നിട്ടുള്ളത്. സാനിറ്റൈസ് എല്ലാം സെറയിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമായിട്ട് എനിക്ക് ഫീലായി. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ബാ, ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബെഡ്റൂം അതുകൂടാണ്ട് നമുക്ക് ഇവിടെ നല്ല വെളിച്ചം കിട്ടുന്നുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇവിടെ നമുക്ക് മൂന്ന് വിൻഡോ ഉണ്ട്, അവിടെ നമുക്ക് രണ്ട് ഡോർ വിൻഡോ ഉണ്ട്. ഇനി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് നമ്മുടെ ബാത്റൂം വരുന്നു. ബാത്റൂമിൻ്റെ സകല ഫിറ്റിങ്ങും പോയിരിക്കുന്ന സെറയിലാണ്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. വാഷ് ബേസിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ക്ലോസറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാം സെറയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്കും സെറയുടെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഈ സൈഡിൽ നമുക്ക് മൂന്ന് വിൻഡോസ് വരുന്നുണ്ട്. ഈ സൈഡിൽ നമുക്ക് മൂന്ന് ഡോർ വിൻഡോ വരുന്നുണ്ട്. ഇനി നമുക്കിവിടുത്തെ ബാത്റൂമിലേക്ക് പോവാം. മറ്റൊരു ബാത്റൂം നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇതും കംപ്ലീറ്റ് ഫിറ്റിങ്സ് വന്നിരിക്കുന്ന സെറയിലാണ്. നമുക്കിവിടെ വാട്ടർ ഹീറ്ററിനുള്ള ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. ആ, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടുത്തെ മെയിൻ ഐറ്റമായ കിച്ചണിലേക്ക് പോവാം. വാ, ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. നല്ല ഈസ്തറ്റിക്കലി പ്ലീസിങ് ആയിട്ടുള്ള ഒരു കിച്ചണായിട്ട് എനിക്ക് തോന്നി. നാനോ വൈറ്റൊക്കെ കളറിൽ വന്നിട്ടുള്ള മെയിൻ സ്ലാബൊക്കെ വന്ന് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഇത് കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റഡ് ആണ്. ആ, ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ വരുന്നത്. ഇതിനോട് അടുത്ത് തന്നെ നമുക്കൊരു സെക്കൻഡ് കിച്ചൺ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. വളരെ ഭംഗിയിൽ കൃത്യമായ ആ, സ്പേസിനെ യൂട്ടിലൈസ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഇപ്പുറത്തെ സൈഡിൽ നമുക്കൊരു സ്റ്റോർ ഏരിയ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് വാഷ് ബേസിനും മിച്ചമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വെക്കാനായിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും കൂടെ കിട്ടുന്നുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.